ഗവർണറായ ആദ്യ മലയാളി ആരായിരുന്നു? V P Menon. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? M P Paul. Animals People എന്ന കൃതി രചിച്ചത് ആരായിരുന്നു? ഇന്ദ്രസിൻഹ. നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഉള്ളൂർ എഴുതിയ മഹാകാവ്യത്തിൻ്റെ പേരെന്ത്? ഉമാകേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മോത്തിലാൽ നെഹ്റുവും സി ആർ ദാസും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏതായിരുന്നു? സ്വരാജ് പാർട്ടി. ബൈബിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചേർന്ന് സി വി ബാലകൃഷ്ണൻ രചിച്ച നോവൽ ഏതാണ്? ആയുസിൻ്റെ പുസ്തകം. ഗീതാഗോവിന്ദം എന്ന കൃതിയിലെ ഗാനങ്ങൾ ഏത് പേരിലറിയപ്പെടുന്നു? അഷ്ടപദി. മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഓർമ്മക്കായി ഫിറോസ് ഷാ തുഗ്ലക്ക് ഉത്തർപ്രദേശിൽ നിർമ്മിച്ച നഗരം ഏതാണ്? ജോൺപൂർ. ഇന്ത്യൻ സംഗീതത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? സാരംഗദേവൻ. കേരള ചരിത്രത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗംഗാധരലക്ഷ്മി. ഇന്ത്യയിലെ ധാതു സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത്? ജാർഖണ്ഡ്. ജിം കോർബറ്റ് നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? രാംഗംഗ നദി. ഒരു അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസം ഏത് പേരിലറിയപ്പെടുന്നു? ഡിഫ്രാക്ഷൻ.
അമേരിക്ക വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? Explorer one. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെ? ത്രിപുര. ആയുർദൈർഘ്യത്തിൽ ഏറ്റവും മുമ്പിലുള്ള സംസ്ഥാനം ഏത്? കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏതാണ്? മഹാരാഷ്ട്രയിലെ ഭിലാർ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ. കേരളത്തിൻ്റെ തനതായ നൃത്തരൂപം ഏത്? ഉത്തരം മോഹിനിയാട്ടം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. വന്ദേമാതരത്തിൻ്റെ രചയിതാവ് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആര്? അരുന്ധതി റോയ്.